സംസ്ഥാനത്ത് രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരുന്ന പെൺകുട്ടികൾ മരിച്ചു. അമ്മമാർ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ഇവർ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഏഴു വയസ്സുകാരിയായ അനാമിക, പന്ത്രണ്ട് വയസ്സുകാരിയായ നിഖ എന്നീ കുട്ടികളാണ് മരിച്ചത്. ആദ്യ സംഭവം നടന്നത് കരുനാഗപ്പള്ളിയിലാണ്. karunagappally തൊടിയൂരിൽ അമ്മ തീ കൊളുത്തിയതിനെ തുടർന്ന് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി അനാമികയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മക്കളെ ഉൾപ്പെടെ തീ കൊളുത്തി അമ്മ ജീവനൊടുക്കിയിരുന്നു. ഇവർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇതിൽ പെൺകുട്ടികളുടെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവ ദിവസം രാവിലെ പത്തു മണിയോടെ കുട്ടികളുടെ നിലവിളി കേട്ട് അടുത്ത് താമസിക്കുന്നവർ എത്തിയപ്പോൾ പുക ഉയരുന്നത് കണ്ടു. വീടിന്റെ ജനൽ ചില്ലുകളും കതകുകളും പൊളിച്ചു നോക്കിയപ്പോഴാണ് പൊള്ളലേറ്റ അമ്മയെയും മക്കളെയും കണ്ടത്. തൊടിയൂർ സായുജ്യം വീട്ടിൽ അർച്ചനയാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സാണ് അർച്ചനയുടെ പ്രായം. ഏഴും രണ്ടും വയസ്സുള്ള കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്കുള്ള കാരണമെന്നാണ് റിപ്പോർട്ട്. മാർച്ച് അഞ്ചിന് രാവിലെ പത്ത് മണിയോടെ കുട്ടികളുടെ നിലവിളി കേട്ട് അടുത്ത് താമസിക്കുന്നവർ എത്തിയപ്പോഴാണ് പൊള്ളലേറ്റ നിലയിൽ അമ്മയെയും മക്കളെയും കണ്ടത്. karunagappally താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അർച്ചന മരിച്ചിരുന്നു. കുട്ടികളെ പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അർച്ചനയുടെ ഭർത്താവ് ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണ്. പെയിന്റിങ്ങിന് ഉപയോഗിക്കുന്ന തിന്നർ ഉപയോഗിച്ചാണ് അർച്ചന തീ കൊളുത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ സമാന സംഭവം പാലക്കാട് നടന്നിരുന്നു. പാലക്കാട് വല്ലപ്പുഴയിലാണ് യുവതി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചതുപോലെ തന്നെ ഈ സംഭവത്തിലും മക്കൾ ഉൾപ്പെട്ടിരുന്നു. അതിലൊരു കുട്ടിയാണ് ഇന്ന് ഉച്ചയോടെ മരണപ്പെട്ടത്. ചെറുകോട് മുണ്ടക്കപ്പറമ്പിൽ മുപ്പത്തഞ്ചുകാരിയായ ബീനയും മകൾ നിഖയുമാണ് മരിച്ചത്. പന്ത്രണ്ട് വയസ്സായിരുന്നു നിഖയ്ക്ക്. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ നിഖ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പൊള്ളലേറ്റ ഇളയ മകൾ ആറ് വയസ്സുകാരിയായ നിവേദതയും ചികിത്സയിലാണ്. ഇന്നലെ പുലർച്ചെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ ബീനെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം രണ്ട് മക്കളെയും പരിക്കുകളോടെ കണ്ടെത്തി. ബീനയുടെ ഭർത്താവ് പ്രദീപ് വടകരയിൽ മരപ്പണി ചെയ്യുകയാണ്. പ്രദീപിന്റെ പിതാവ് രാമൻ, മാതാവ് ചന്ദ്രമതി, ഇളയ സഹോദരൻ പ്രജിത്ത്, ഭാര്യ സ്നേഹ എന്നിവരും ഈ വീട്ടിൽ തന്നെയാണ് താമസം. വീടിന്റെ മുകളിലെ മുറിയിലാണ് ബീനയും കുട്ടികളും കിടന്നിരുന്നത്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോൾ തീ കത്തുന്നതാണ് കണ്ടത്. തുടർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ മുറി തുറന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ബീനയും പ്രദീപും തമ്മിൽ പ്രണയ വിവാഹമായിരുന്നു. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഫോണിൽ സംസാരിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. ഇതിന് പിന്നാലെയാണ് പുലർച്ചെ രണ്ട് മുപ്പതോടെ ബീന വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ കയറി തീ കൊളുത്തിയത്. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മക്കൾക്കും പൊള്ളലേറ്റു. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആത്മഹത്യയുടെ കാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു.